ലുലു മാളിൽ കയറിയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര വിശപ്പ് തോന്നി. റൂമിൽ നിന്ന് അങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ. കാരണം ഇങ്ങോട്ടേക്ക് വരുന്ന തിരക്കും മക്കളെ ഒരുക്കലൊക്കെ ആയിട്ട് കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ കുറച്ചേ കഴിക്കാറുള്ളൂ. കാരണം നമുക്ക് അവിടെ പോയാൽ അവിടെ നിന്നൊന്നും കഴിക്കാൻ കഴിയില്ലല്ലോ, നമ്മൾ ആദ്യമേ വയറ് ഫുള്ളാക്കി വന്നാലേ. അപ്പോൾ ഉറങ്ങി എണീച്ചപ്പോൾ തൊട്ട് മോൻ ഇങ്ങനെയാണ്, പിന്നെ കരച്ചിലായി. അങ്ങനെ ഞാൻ മോനിക്ക് കുറുക്ക് കൊടുത്തു, അനാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും കൊടുത്തു. അപ്പോഴാണ് എനിക്ക് അവർക്ക് മസാല ദോശ ഓർഡർ ചെയ്തത്. നമുക്ക് ദഹിപൂരിയാണ് ഓർഡർ ചെയ്തത്. ദഹിപൂരി ആണെങ്കിലും മസാല ദോശ ആണെങ്കിലും അടിപൊളിയാണ്. ഞാനിതിന് മുൻപ് അതിൻ്റെ ഒരു video ചെയ്തിട്ടുണ്ട്. അങ്ങനെ മക്കൾ വയറൊക്കെ ഫുള്ളായി, അവർ ഫുള്ള് ഹാപ്പിയായി. അപ്പോൾ ഞാനിങ്ങനെയാണ്, എന്ത് തിരക്കുണ്ടെങ്കിലും അവർക്ക് ആ ഒരു കറക്റ്റ് ടൈം കൊടുക്കുന്നതുകൊണ്ട് സമയമാകുമ്പോൾ തന്നെ അവർക്ക് വിശക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ എത്ര എൻ്റെ പണി ലേറ്റായാലും ഞാൻ അവരെ കാര്യത്തിനാണ് എപ്പോഴും മുൻഗണന കൂടുതലും കൊടുക്കാറ്. ഇപ്പോൾ ന്യൂ മോംസിനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നേരെ ഫോട്ടോസൊക്കെ എടുക്കാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കോർട്ടിലാണ് പോയത്. അപ്പോൾ മോളെ എടുത്തുകൊണ്ടേക്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ പോയി. ആ സമയത്ത് ഞാൻ മോൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ബാക്കി വിശേഷം.